റിലീസ് ദിനം മുതൽ സിനിമാ പ്രേക്ഷകരെ ഒന്നാകെ അമ്പരപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഉണ്ണി മുകുന്ദൻ ചിത്രം മാർക്കോ സ്വപ്ന നേട്ടത്തിൽ. ചിത്രം കൊറിയയിൽ റിലീസ് ചെയ്യാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ. ഉണ്ണി മുകുന്ദൻ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. വൻ ദൃശ്യവിസ്മയം തീർത്ത ബാഹുബലിക്ക് ശേഷം ഇതാദ്യമായാണ് ഒരു തെന്നിന്ത്യൻ ചിത്രം കൊറിയയിൽ റിലീസ് ചെയ്യപ്പെടുന്നത്. ദക്ഷിണ കൊറിയൻ എന്റർടൈൻമെന്റ് മേഖലയിലെ വമ്പൻ നിർമ്മാണ കമ്പനിയായ നൂറി പിക്ചേഴ്സാണ് മാർക്കോ കൊറിയയിൽ വിതരണത്തിനെത്തിക്കുന്നതെന്നതും ഏറെ ശ്രദ്ധേയമാണ്. ഒരു ഇന്ത്യൻ സിനിമയ്ക്ക് കൊറിയയിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ ഓപ്പണിംഗും കൂടിയാണ് മാർക്കോയ്ക്ക് ലഭിക്കാൻ പോകുന്നത്. ഏപ്രിലിലാകും ചിത്രത്തിന്റെ കൊറിയൻ റിലീസ്. 100 സ്ക്രീനുകളിൽ ചിത്രം പ്രദർശിപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. മാർക്കോയുടെ ഈ നേട്ടത്തെ പ്രശംസിച്ച് ബോളിവുഡ് സംവിധായകനും നിർമ്മാതാവുമായ രാംഗോപാൽ വർമ്മയും രംഗത്തെത്തിയിട്ടുണ്ട്. ക്രിസ്മസ് റിലീസായി ഡിസംബർ 20-നായിരുന്നു മാർക്കോ റിലീസ് ചെയ്തത്. ഹനീഫ് അദേനി സംവിധാനം ചെയ്ത ചിത്രം മലയാളത്തിലെ മോസ്റ്റ് വയലന്റ് ചിത്രം എന്ന ലേബലിലായിരുന്നു പ്രദർശനത്തിനെത്തിയത്. പ്രമോഷൻ മെറ്റീരിയലുകളും ഇക്കാര്യം ഊട്ടിയുറപ്പിച്ചിരുന്നു. ഒടുവിൽ തിയേറ്ററിലെത്തിയപ്പോൾ ഉണ്ണി മുകുന്ദന്റെ കരിയർ ബെസ്റ്റ് പെർഫോമൻസും സിനിമയുമായി മാർക്കോ മാറുകയായിരുന്നു. അതേസമയം ആഗോള ബോക്സ് ഓഫീസിൽ മാർക്കോ 75 കോടിയിലേറെ നേടിയെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നത്. മലയാളത്തിനൊപ്പം ഹിന്ദിയിലും റിലീസ് ചെയ്ത ചിത്രം വൻ പ്രകടനമാണ് നോർത്ത് ഇന്ത്യയിലും കാഴ്ചവെക്കുന്നത്. കഴിഞ്ഞ ദിവസം തെലുങ്ക് പതിപ്പ് റിലീസ് ചെയ്തിരുന്നു. ജനുവരി 3-ന് മാർക്കോയുടെ തമിഴ് പതിപ്പും തിയേറ്ററുകളിലെത്തി. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.